എല്ലാ മാന്യശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ശലോമോൻ സദൃശ്യവാക്യം 15-ാം അധ്യായത്തിന്റെ 23-ാം വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞു: താൻ പറയുന്ന ഉത്തരം ഹേതുവായി മനുഷ്യന് സന്തോഷം വരും. തക്ക സമയത്ത് പറയുന്ന വാക്ക് എത്ര മനോഹരം! ഇത് വളരെ ചിന്തനീയമായി എനിക്ക് തോന്നി. നാം പറയുന്ന വാക്ക് മുഖാന്തരം മറ്റുള്ളവർക്ക് സന്തോഷം ലഭിക്കും എന്ന യഥാർത്ഥത്തിൽ ഇതാണോ സംഭവിക്കുന്നത്? നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ മറുപടി കൊണ്ട് എത്ര പേർക്കൊരു ദിവസം സന്തോഷം ലഭിക്കുന്നുണ്ട്? ഒരാൾക്കെങ്കിലും സന്തോഷം ലഭിക്കാവുന്ന രീതിയിൽ നാം മറുപടി പറഞ്ഞാൽ നമ്മുടെ ആ ദിവസം ധന്യമായി. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് സന്തോഷമുളവാക്കുവാൻ പാകത്തിൽ പറയുവാൻ നാം ശ്രമിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ ഈ ലോകത്ത് ഇത് സാധ്യമാണോ? നമ്മളെ പ്രകോപിപ്പിക്കാൻ നമ്മുടെ മുൻപിലേക്ക് കടന്നു വരുന്നവരാണ് മിക്കവാറുമുള്ളവരെല്ലാം. അവരുടെ നോട്ടം, ഭാവം, ബോഡി ലാംഗ്വേജ് ഇതെല്ലാം കാണുമ്പോൾ ഏത് ക്ഷമയുടെ ഏറ്റവും തലപ്പത്തിരിക്കുന്നവർ പോലും ക്ഷമ വിട്ട് സംസാരിച്ചു പോകും. എന്നാലും ഈ സമയത്തും നമ്മൾ നിയന്ത്രിച്ച് നമ്മുടെ വാക്കുകൾക്ക് നിയന്ത്രണം കൽപ്പിക്കണമെന്നാണ് തിരുവചനം പറയുന്നത്. അസാധ്യമാണെങ്കിലും സാധ്യമാണ്. തക്ക സമയത്ത് പറയുന്ന വാക്ക് എത്ര മനോഹരം! ഇന്നലെ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞു. നമ്മുടെ കുഞ്ഞുങ്ങളോടാവട്ടെ, ഭാര്യയോടാവട്ടെ, ഭർത്താവിനോടാവട്ടെ, സുഹൃത്തുക്കളോടാവട്ടെ, ഏത് വ്യക്തിയോടാവട്ടെ, നമ്മൾ പറയേണ്ട ഒരു നല്ല വാക്ക്, നന്ദിയുടെ വാക്ക്, സ്നേഹത്തിൻ്റെ, തണുപ്പിൻ്റെ, ആശ്വാസത്തിൻ്റെ തക്ക സമയത്ത് പറയാൻ കഴിഞ്ഞാൽ അതിനപ്പുറമായിട്ടുള്ള ഒരു സന്തോഷം മറ്റൊന്നിനും കൊടുക്കുവാൻ കഴിയത്തില്ല. 30-ാം വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്: കണ്ണിൻ്റെ ശോഭ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു, നല്ല വർത്തമാനം അസ്ഥികളെ തണുപ്പിക്കുന്നു. നമ്മുടെ ശരീരം പോലും, അസ്ഥികൾ പോലും തണുപ്പ് പ്രാപിക്കുന്നത് നമ്മുടെ വാക്കുകൾ കൊണ്ടാണ്. നമുക്ക് മറ്റൊരു വ്യക്തിയുടെ അസ്ഥികളെ പോലും ദ്രവിപ്പിക്കുവാൻ കഴിയും നമ്മുടെ വാക്കുകൾ കൊണ്ട്. അത്ര ശക്തിയാണ് വാക്കിന്. പ്രിയപ്പെട്ടവരെ, ഒരു വാക്കുകൊണ്ട് ഈ സകല പ്രപഞ്ചത്തെയും ദൈവം സൃഷ്ടിച്ചു. വാക്കിൻ്റെ ശക്തി, വാക്കിൻ്റെ അത്ഭുതങ്ങൾ വർണ്ണിച്ചാലും തീരുകയില്ല. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരുടെ അസ്ഥികൾക്ക് തണുപ്പേകുന്നതാവട്ടെ.
ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നതാവട്ടെ. അതിനുള്ള ഒരു പരിശ്രമം നമ്മൾക്കുണ്ടാവാം. ഇതുവരെയും നമുക്കതിന് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾക്ക് വല്ലാത്ത നഷ്ടമുണ്ടായി. നമ്മുടെ വാക്കുകളിൽ ഇനിയുള്ള ഈ ഒരു സംവത്സരത്തിന്റെ തുടക്കം തന്നെ നമുക്കൊരു തീരുമാനമെടുക്കാം. എൻ്റെ വാക്ക് മുഖാന്തരം ഞാൻ ആരെയും മുറിവേൽപ്പിക്കില്ല. എന്നാൽ നല്ല വാക്ക് പറയുവാൻ, അത് തക്ക സമയത്ത് പറയുവാൻ ഞാൻ ശ്രമിക്കും എന്ന് നമുക്കൊന്ന് പരിശ്രമിക്കാം. തീർച്ചയായിട്ടും സാധിക്കും. God bless you all.